ഉമ്മ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോയിരിക്കുന്നത് കൊണ്ട് ഇന്ന് ഈ കിച്ചൺ എനിക്ക് സ്വന്തമാണ്. ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും ഉണ്ടാക്കാം. എന്റെ മെയിൻ പ്ലാൻ ഉമ്മച്ചി പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഉമ്മച്ചിനെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ഒരു പെരി പെരി അൽഫാം മന്തിയാണ്. തന്നെ കുറച്ച് വറ്റൽമുളക് ഒന്ന് സോക്ക് ചെയ്തെടുക്കണം ചൂടുവെള്ളത്തിൽ. പിന്നെ അതിലേക്ക് കുറച്ച് ഗാർലിക്, മല്ലിയില, നാരങ്ങാനീര്, ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ ചിക്കൻ നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. ഇനി റൈസിന് വേണ്ടിയിട്ട് ഒരു പോട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ, അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, ഗാർലിക്കും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കളർ മാറുന്നവരൊന്ന് അതിലേക്ക് കനം കുറച്ചായിരുന്ന സവാളയും നമ്മൾ നേരത്തെ മാരിനേഷൻ ചെയ്യാൻ ഉപയോഗിച്ച ആ മസാലയും കൂടെ കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റാം. അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബസ്മതി റൈസും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടി ഇളക്കി 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഒരു മാഗി ക്യൂബും ആവശ്യത്തിന് 3 കപ്പ് റൈസിന് 4.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് വെള്ളം ഒന്ന് തിളപ്പിച്ച് നമ്മുടെ റൈസിലേക്ക് ഒഴിച്ചിട്ട് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വെട്ടി തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. റൈസ് കുക്കാവുന്ന ടൈമിൽ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. റൈസ് നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ എല്ലാം ഒന്ന് അസംബിൾ കുറച്ച് സ്മോക്കിംഗും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മന്തി ഇവിടെ.